37ാമത് CBCI സമ്മേളനത്തിൻ്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഇവിടെ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ആരംഭിച്ച ഈ ഒരു സമ്മേളനത്തിൻ്റെ രണ്ടാം ദിനം ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ആരംഭിച്ചു. ഇന്നലെ രാവിലെ 9 മണിക്ക് ആരംഭിച്ച വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഭാരതത്തിൻ്റെ അപ്പസ്തോലിക് ന്യൂൻഷോ ലിയോപോൾദോ ജിറേലിയാണ്. അതിനുശേഷം 11:30 പൊതുസമ്മേളനം ആരംഭിക്കുകയുണ്ടായിരുന്നു. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവും അധ്യക്ഷനായിരുന്ന ഈ ഒരു സമ്മേളനം ഉച്ചയോടുകൂടിയാണ് അവസാനിക്കുന്നത്. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം 3 മണിക്കാണ് ഈ CBCI സമ്മേളനത്തിൻ്റെ ആദ്യ സെക്ഷൻ ആരംഭിച്ചത്. വൈകുന്നേരത്തോടുകൂടി അത് അവസാനിക്കുകയായിരുന്നു. ഇന്ന് രണ്ടാം ദിവസം രാവിലെ തന്നെ CBCI സമ്മേളനത്തിൻ്റെ മീറ്റിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. 3 കാര്യങ്ങളാണ് പ്രധാനമായും ഈ ഒരു CBCI സമ്മേളനത്തിൽ പ്രമേയമായി വെച്ചിരിക്കുന്നത്. ഒന്ന് വിശ്വാസമാണ്, 2 രാഷ്ട്രം, 3 ഭരണഘടന. ഈ 3 കാര്യങ്ങളിലും അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ചർച്ചകൾ എല്ലാം പുരോഗമിക്കുന്നത്. ഈ ഒരു CBCI സമ്മേളനത്തിൻ്റെ പ്രാധാന്യവുമെല്ലാം നമ്മുടെ അഭിനന്ദ പിതാക്കന്മാർ ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
ഇന്നലത്തെ ദിവസം കൂടുതലായിട്ടും തുടക്കത്തിലുള്ള വിശുദ്ധ കുർബാനയും തുടർന്നുള്ള ഉദ്ഘാടന സമ്മേളനമൊക്കെ ആയിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് സെഷൻസ് ആരംഭിച്ചു. പ്രത്യേകമായിട്ടും ഈ സമ്മേളനത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ക്രിസ്ത്യാനികൾ, കത്തോലിക്കരെന്ന നിലയിൽ നമ്മുടെ വിശ്വാസം എപ്രകാരം നമ്മുടെ ഭാരതീയ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കണം, അതുപോലെ തന്നെ അങ്ങനെ ജീവിക്കുമ്പോഴുണ്ടാകുന്ന തടസ്സങ്ങൾ അതിനെ നമ്മളെങ്ങനെ തരണം ചെയ്യണം, ഒരു ഭാരതീയ പൗരൻ എന്ന നിലയിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ദൗത്യം എന്താണ്, ആ ദൗത്യം ഇന്നത്തെ പശ്ചാത്തലത്തിൽ എങ്ങനെ നിർവഹിക്കണം, അതെല്ലാമായിരുന്നു ഞങ്ങളുടെ ചർച്ചാ വിഷയങ്ങൾ. പുറത്തു നിന്നുള്ള പലരും, പ്രത്യേകിച്ച് നിയമ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ വന്ന് ഞങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുകയും അതേക്കുറിച്ച് ചോദ്യോത്തരമൊക്കെ നടത്താനുള്ള അവസരം കിട്ടുകയും ചെയ്തു. കൂടുതലായിട്ട് ഇനിയുള്ള ദിവസങ്ങളിലും ഇതുപോലെയുള്ള വിഷയങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കും ചർച്ചയൊക്കെ ഉണ്ടാവുക. അവസാനമാകുമ്പോഴത്തേക്കും കൂടുതൽ സഭയുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ കഴിഞ്ഞ 2 വർഷം CBCIയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനുകൾ, മറ്റ് ഉപവിഭാഗങ്ങളൊക്കെ ആയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാമായിരിക്കും കൂടുതൽ ചർച്ച ചെയ്യുക. ചർച്ച തുടരുന്നേ ഉള്ളൂ. ഇന്ത്യയിലുള്ള 3 റീത്തുകളിലും പെട്ട മിക്കവാറും എല്ലാ മെത്രാന്മാരും തന്നെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും റിട്ടയർ ചെയ്തവർ കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിലും ഒരു ഭാഗമൊന്നും വന്നിട്ടില്ല. അവർക്ക് നിയമപരമായിട്ട് വരാനുള്ള കടപ്പാടൊന്നുമില്ല, എങ്കിലും കുറച്ച് പേരൊക്കെ വരികയും സൗഹൃദം പുതുക്കി അതുപോലെ അവർക്കുള്ള പരിചയവും അവരുടെ അറിവുമൊക്കെ ഞങ്ങൾക്ക് പകർന്നു തരികയും ചെയ്യുന്നു. ഈ സമ്മേളനം നല്ല നിലയിൽ പുരോഗമിക്കുന്നെന്നറിയുന്നതിൽ, കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
നമ്മൾ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്ന വിഷയം തീർച്ചയായിട്ടും വളരെ ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഫെയ്ത്ത് ആൻഡ് നേഷൻ, നമ്മൾ റൂട്ടഡ് ഇൻ ഫെയ്ത്ത്, വിശ്വാസത്തിൽ ആഴപ്പെടുക, ഒപ്പം നമ്മുടെ ഭരണഘടന അധിഷ്ഠിതമായ ആ ഒരു ജീവിതം നമ്മൾ ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ ചിന്താ വിഷയമാക്കി എടുത്തിരിക്കുന്നത്. ഒരു വശത്ത് വിശ്വാസവും മറുവശത്ത് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയും, ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഒരുമിച്ച് പോകുന്നതാണ്. കാരണം നമ്മുടെ ക്രിസ്തീയ മൂല്യങ്ങളാണ് അല്ലെങ്കിൽ സുവിശേഷ മൂല്യങ്ങളാണ് ഒരർത്ഥത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിൽ നമ്മൾ പലപ്പോഴും പ്രകടമായി കാണുന്നത്. അത് നീതി, ഫ്രട്ടേണിറ്റി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം, ഇതൊക്കെ വാസ്തവത്തിൽ വിശ്വാസത്തിൽ അടങ്ങിയ മൂല്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സുവിശേഷ മൂല്യങ്ങൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനയിൽ നമ്മൾ നിഴലിച്ച് കാണുന്നു. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ഉള്ള ഒരു വിളിയാണ് നമ്മുടെ ക്രൈസ്തവർക്ക് ഉള്ളത്. നമ്മൾ ഇപ്പോഴ് പലപ്പോഴും ക്രൈസ്തവർ ഒരു ന്യൂനപക്ഷമായതുകൊണ്ട് അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് ഭരണഘടനയുടെ വിരുദ്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനയെ നമ്മൾ ഉയർത്തി കാണിക്കുകയും അത് ആദരിക്കപ്പെടണം എന്ന് നമ്മൾ എപ്പോഴും അധികാരികളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. കാരണം അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ സാധാരണ മനുഷ്യനും ഈ ഭരണഘടന അനുശാസിക്കുന്ന ആ എന്താ പറയുക, ഈ വാല്യൂസ്, ആ ഒരു മൂല്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകണം. അങ്ങനെ എല്ലാവരും സമത്വത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും സ്വാതന്ത്ര്യത്തിലും കഴിയുന്ന ഒരു അന്തരീക്ഷം സംജാതമാകണം. ഈ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇന്നലെ നമ്മുടെ പ്രത്യേകിച്ചുള്ള ആ ചർച്ചകളിൽ നിഴലിച്ച് കണ്ടത്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു എല്ലാവരെയും, എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ അധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം.
അതുപോലെ 200-ലധികം മെത്രാന്മാർ പങ്കെടുക്കുന്നു ഭാരതത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന്. പ്രത്യേകിച്ച് നേരത്തെ പിതാവ് പറഞ്ഞ ന്യൂനപക്ഷമായ ക്രൈസ്തവർ പല മേഖലയിലും ആക്രമിക്കപ്പെടുകയാണ്. ഭരണഘടനയുടെ ഒരു ഇത് നമുക്കുണ്ടെങ്കിലും പലപ്പോഴും ഇത് നടക്കുന്നില്ല. പത്രത്തിലെ ആശങ്കകളെല്ലാം മറ്റു മെത്രാന്മാർ പങ്കുവയ്ക്കുന്നുണ്ടോ?
ആശങ്കകൾ തീർച്ചയായിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അരങ്ങേറുന്ന ചില എന്താ പറയുക, ഒരു പീഡന കഥകൾ, അത് വാസ്തവത്തിൽ എല്ലാവരെയും ഒരേപോലെ വേദനിപ്പിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് മനുഷ്യ സ്നേഹികളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൊതുവായിട്ടുള്ള നന്മ ആഗ്രഹിക്കുന്ന ആരും തന്നെ അത് സ്വാഭാവികമായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ആ പ്രവണതകൾ തീർച്ചയായിട്ടും തുടച്ചു നീക്കാനായിട്ട് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷമുണ്ട്. CBCIയുടെ രണ്ടാമത്തെ ദിനം ഇന്ന് ആഗതമാകുകയാണ്. രാഷ്ട്രവും സഭയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ചിന്തകൾ നടത്തുന്നത്. ഇന്നലെ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു.
CBCI ആയതുകൊണ്ട് ലത്തീൻ സഭയിലെയും അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയിലെയും മലങ്കരയിലെയും പിതാക്കന്മാരുടെ സാന്നിധ്യം ഈ ബാംഗ്ലൂർ സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിനെ ഏറെ അനുഗ്രഹീതമാക്കുകയാണ്. വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള വളരെയധികം നല്ല റിസൾട്ട് ഈ മീറ്റിങ്ങിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഭ സ്റ്റേറ്റുമായുള്ള ബന്ധത്തിൽ പ്രകാരം മുൻപോട്ട് പോകുമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യക്ഷമമായിട്ടുള്ള തീരുമാനങ്ങളും അതോടൊപ്പം നിർദ്ദേശങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും ദൈവാനുഗ്രഹം നേരുന്നു.
പിതാവിൻ്റെ ആദ്യത്തെ CBCI സമ്മേളനമാണല്ലേ, ആ അനുഭവം ഒന്ന് പങ്കുവയ്ക്കും.
അതെ അതെ അതെ. ആദ്യത്തെ CBC അനുഭവമാണെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ വർഷം CCBIയിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഓൾറെഡി ഇന്ത്യയിൽ നിന്നുള്ള ഏതാണ്ട് 140ഓളം ബിഷപ്പ്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് ഫ്രം കേരളത്തിൽ നിന്നായതുകൊണ്ട് നമുക്ക് സീറോ മലബാർ ബിഷപ്പ്മാരെയും ഓൾറെഡി മലങ്കര ബിഷപ്പ്മാരെയും അറിയാം. അപ്പം അതുകൊണ്ടിട്ട് കുറേ ഒരു homely feeling we have got.
CBCI meeting 2 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. ഇന്ത്യയിലെ എല്ലാ പിതാക്കന്മാരും ഒന്നിച്ചു വരുന്ന ഒരു അവസരം. നമ്മുടെ രാജ്യത്തിൻ്റെയും സഭയുടെയും പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റിയൊക്കെ ചിന്തിച്ച് നമുക്ക് എങ്ങനെ മുമ്പോട്ട് പോകണം എന്നതിനെപ്പറ്റി ഒരു വിചിന്തനം നടത്തുന്ന അവസരമാണ്. നമ്മുടെ ഇന്നലത്തെ ചർച്ചയിൽ ഇതിനെപ്പറ്റിയും നമ്മുടെ രാജ്യത്തിനെ പറ്റിയും പ്രത്യേകിച്ച് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയും ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വെളിച്ചത്തിലും സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലും നമ്മുടെ സഭ എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ളതിനെപ്പറ്റിയും ചിന്തനങ്ങൾ നടത്തും. അതെല്ലാം വളരെ നന്നായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഒരു സൗഹൃദം, എല്ലാവരുമായിട്ടുള്ളൊരു സൗഹൃദം പങ്കുവയ്ക്കാനും പുതിയ പിതാക്കന്മാരെ അറിയുന്നതിനും കാണുന്നതിനും ഒക്കെയുള്ള ഒരു അവസരമായിട്ടെടുക്കുന്നു.
പിതാവേ, നമ്മുടെ ഈ ഭരണഘടന സംരക്ഷണം നമ്മൾ ന്യൂനപക്ഷങ്ങൾക്കുണ്ടെങ്കിലും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ അങ്ങനെയുള്ള മേഖലയിലെ ക്രൈസ്തവർ ഒരുപാട് പീഡനങ്ങൾക്കിരയാവുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളൊക്കെ ഈ ഒരു മീറ്റിംഗിൽ ഉയർന്നു വന്നിരുന്നു.
പീഡനങ്ങൾ സഭയ്ക്ക് എല്ലാ സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. യേശുവിന് തന്നെ പീഡനം ഉണ്ടായി, എല്ലാ ശിഷ്യന്മാർക്കും ഉണ്ടായി. അപ്പോൾ പീഡനം സഭയ്ക്കൊരു പുതിയതായിട്ട് അല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് നമുക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. പ്രത്യേകിച്ച് അത് ലംഘനങ്ങളുണ്ടായാൽ കോടതി വഴി അതിനുള്ള പരിഹാരം കാണാം. അതേസമയം തന്നെ പീഡനങ്ങൾ കർത്താവിനോടുള്ള പീഡാസഹനത്തോടു കൂടി ചേർന്നുള്ള ഒരു നമ്മുടെ പങ്കുവയ്ക്കലായിട്ട് നമുക്കതെടുക്കണം.